ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
തിരുവില്വാമല ആനമല ഹോംസ്റ്റേയുടെ പുതുതായി നിർമ്മിച്ച എയർ കണ്ടീഷൻ ഹാളിന്റെയും കുട്ടികളുടെ പാർക്കിലെ ട്രെയിനിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ട്രെയിനിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജയും എയർ കണ്ടീഷൻ ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയനും നിർവഹിച്ചു. തിരുവില്വാമല ആനമല ഹോംസ്റ്റേയുടെ പുതുതായി നിർമ്മിച്ച എയർ കണ്ടീഷൻ ഹാളിന്റെയും കുട്ടികളുടെ പാർക്കിന്റെയും ഉദ്ഘാടനം നടന്നു. എയർ കണ്ടീഷൻ ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു.
എല്ലാവരുടെയും സമ്മതത്തോടെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും സമ്മതത്തോടെ, പ്രത്യേകിച്ച് നൗഫലിന്റെ സമ്മ- സമ്മതത്തോടെ ഈ ഹാള് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഗ്രാമസഭ ഈ എ സി ഹാളിൽ വെച്ച് കൂടാനുള്ള സാധ്യത കൂടി ചിലപ്പോൾ കാണുകയാണ്. എന്തായാലും വളരെയേറെ സന്തോഷം. കൂടുതൽ വിവരങ്ങളിലേക്ക് ഇത് എത്തട്ടെ.
ട്രെയിനിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ നിർവഹിച്ചു. വാർഡ് മെമ്പർ പി ഉമാശങ്കർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മനോജ് കുമാർ ചീരാത്ത്, ഗോപകുമാർ കുറ്റിപ്പുറത്ത്, വികസന standing committee chairperson Smitha Sukumaran, Ravikumar, P Ramkumar, N Ramkumar, Sasikumar Bhagavath എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.